കുഞ്ഞിത്തെയ്യം ഒരു വടക്കൻ പെരുമ കവിത. രചന എം Muralidharan. കുഞ്ഞിളം ചുണ്ടിൽ പുഞ്ചിരിയായി വരവായയ്യാ കുഞ്ഞിത്തെയ്യം. കുഞ്ഞിളം ചുണ്ടിൽ പുഞ്ചിരിയായി വരവായയ്യാ കുഞ്ഞിത്തെയ്യം. ഡിണ്ടക ഡിണ്ടക താളവുമായി വരവായയ്യാ കുഞ്ഞിത്തെയ്യം. ഡിണ്ടക ഡിണ്ടക താളവുമായി വരവായയ്യാ കുഞ്ഞിത്തെയ്യം. കർക്കിടകപ്പെയ്ത്തിലലിഞ്ഞലിഞ്ഞ് മേലിലലങ്കാര ചോപ്പണിഞ്ഞ് പീലിത്തിരുമുടിക്കെട്ടണിഞ്ഞ് കയ്യിൽ കിലുങ്ങും മണിയുമായി വട്ടം വെച്ചാടുന്നു കുഞ്ഞിത്തെയ്യം, വട്ടം വെച്ചാടുന്നു കുഞ്ഞിത്തെയ്യം. കുഞ്ഞിളം ചുണ്ടിൽ പുഞ്ചിരിയായി വരവായയ്യാ കുഞ്ഞിത്തെയ്യം. ഡിണ്ടക ഡിണ്ടക താളവുമായി വരവായയ്യാ കുഞ്ഞിത്തെയ്യം. മുറ്റമൊരുക്കണ്ടേ ചാണകം തേക്കണ്ടേ കിണ്ടിയിൽ വെള്ളം കോരിടണ്ടേ. മുറ്റമൊരുക്കേണ്ടേ ചാണകം തേക്കണ്ടേ കിണ്ടിയിൽ വെള്ളം കോരിടേണ്ടേ. അന്തിക്കൊളുത്തേണ്ട തിരിയഞ്ചെണ്ണം നേരത്തെ ഒന്ന് കൊളുത്തിടേണ്ടേ. അന്തിക്കൊളുത്തേണ്ട തിരിയഞ്ചെണ്ണം നേരത്തെ ഒന്ന് കൊളുത്തിടേണ്ടേ. മഞ്ഞൾ കുരുസി കരുതിടണ്ടേ മാരികൾ മാറ്റാനായി വന്നതല്ലേ. ചുണ്ടിലെ ചെഞ്ചായ ചോപ്പിതെല്ലാം ചൊല്ലാതെ ചൊല്ലിപ്പറഞ്ഞതല്ലേ. ഡിണ്ടക ഡിണ്ടക താളവുമായി ചുണ്ടിൽ ചെറുചിരി പുഞ്ചിരിയായി വരവായയ്യാ കുഞ്ഞിത്തെയ്യം, വരവായയ്യാ കുഞ്ഞിത്തെയ്യം. കുഞ്ഞിളം ചുണ്ടിൽ പുഞ്ചിരിയായി വരവായയ്യാ കുഞ്ഞിത്തെയ്യം, വരവായയ്യാ കുഞ്ഞിത്തെയ്യം.